Deepak Mohan, good evening. വയനാട്ടിലെ മഴ എങ്ങനെ? മഴ തോർന്നോ?
Very good evening Sujaya Parvathy. വയനാട്ടിൽ അതിതീവ്ര മഴയാണെന്ന് പറയുന്നത് പോലെ തന്നെ അതിന് സമാനമായ രീതിയിൽ വലിയ തോതിൽ മഴയുണ്ട്. ഇന്ന് രാവിലെ മഴ അല്പം മാറി നിന്നിരുന്നു. എന്നാൽ ഒരു 10 മണിയോടുകൂടി കനത്ത മഴ തന്നെയാണ്. വയനാട്ടിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിൽപ്പെട്ട വെന്നിയോട്, കോട്ടത്തറ, അതുപോലെ തന്നെ പനമരം, നടവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള താഴ്ന്ന പ്രദേശങ്ങളും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും വെള്ളത്തിന് അടിയിൽ തന്നെയാണ്. നിരവധി ആദിവാസി കോളനികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവരോട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ NDRFന്റെ വിവിധ സംഘങ്ങൾ ഈ വയനാട്ടിൽ പല ഭാഗങ്ങളിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അടിയന്തര സഹായം നൽകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇവർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. അതോടൊപ്പം വയനാട്ടിലെ ഡാമുകളായ കാരാപ്പുഴ, ബാണാസുര എന്നീ ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ ജലനിരപ്പ് ഉയരുന്നതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, പുതിയ വിവരങ്ങൾ വരുമ്പോൾ വീണ്ടും എത്താം നമുക്ക് ദീപക് മോഹനിലേക്ക്.
ഏതായാലും ജില്ലാ ഭരണകൂടം തികഞ്ഞ ജാഗ്രത.
വയനാട്ടിലെ വിവരങ്ങളാണ്. റെഡ് അലേർട്ടാണ് വയനാട്ടിൽ. കാസർഗോട്ട് ഓറഞ്ച് അലേർട്ടാണ്. കണ്ണൂരിലും ഓറഞ്ച് അലേർട്ടാണ്. തുഷാര പ്രമോദ് കണ്ണൂരിൽ നിന്ന് തയ്യാറാണ്. തുഷാര, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴയുടെ പെയ്ത്തിന്റെ ശക്തി കുറഞ്ഞോ? എന്താണ് കണ്ണൂരിലെ നിലവിലെ കാലാവസ്ഥ?
അതെ സുജയ, ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ കനത്ത മഴയായിരുന്നു. കനത്ത മഴയിലുണ്ടായ വെള്ളക്കെട്ടിലാണ് ഇന്നലെ 2 പേർക്ക് ദാരുണാന്ത്യം കൂടി ഉണ്ടായത്. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മഴക്കെടുതിയിലും കുറവുണ്ട്. മലയോര മേഖലകളിലാണ് കൂടുതലായിട്ടും ഇന്ന് മഴക്കെടുതി ഉണ്ടായത്. മണ്ണിടിച്ചിലും വെള്ളക്കെട്ടുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇടവിട്ട സമയങ്ങളിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയുടെ ശക്തിയിലും കുറവുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് ആശ്വാസകരമാണ്. മറ്റ് അപകടങ്ങളോ മഴക്കെടുതിയോ ഒന്നും ജില്ലയിൽ നിന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർന്നുള്ള ദിവസങ്ങളിലും ഓറഞ്ച് അലേർട്ട് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തിയുള്ള മഴ ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ടിൽ വീണാണ് കണ്ണൂർ ജില്ലയിലെ 2 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തത്. സുജയ.
ഓക്കെ തുഷാര, നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. കോഴിക്കോട്ടും ഓറഞ്ച് അലേർട്ടാണ്. സാനിയോ മനോമി, ഗുഡ് ഈവനിങ്. കോഴിക്കോട്ടെ കാലാവസ്ഥ എങ്ങനെ? മഴ പെയ്യുന്നുണ്ടോ?
Good evening Sujaya. Kozhikode അത്യാവശ്യം മഴയുണ്ടെന്ന് തന്നെ വേണം പറയാൻ. നഗരപ്രദേശങ്ങളിലേക്ക് കാര്യമായി മഴയില്ലെങ്കിലും ചെറിയ ചാറ്റൽ മഴയൊക്കെയാണ് പെയ്യുന്നത്. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും മഴ ശക്തമായി പെയ്യുകയാണ്. വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്നത് കാരണം പൂനൂർ പുഴയിലും ചാലിയാർ പുഴയിലും അതിൻ്റെ കൈവഴികളായ ഇരുവഞ്ഞിപ്പുഴയിലും ചെറുപുഴയിലും വെള്ളം കയറുന്നുണ്ട്. അതുകൊണ്ട് ഈ പുഴകളുടെ ഇരുകരകളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നറിയിപ്പാണ് ഈ അവസരത്തിൽ വരുന്നത്. മാത്രവുമല്ല 50 കിലോമീറ്ററിലധികം കാറ്റ് വീശാനുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കടലോരത്തൊക്കെ താമസിക്കുന്ന ആളുകൾ വലിയ ശ്രദ്ധ പുലർത്തണമെന്ന് പറയുന്നു. മറ്റൊരു വിവരമുള്ളത് 33 വീടുകൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം ഇതുവരെ തകർന്നു എന്ന്, ഭാഗികമായി തകർന്നു എന്നുള്ളതാണ്. 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിലായി 36 ആളുകളാണ് താമസിക്കുന്നത്. 50 പേരെ ബന്ധുവീടുകളിലേക്കും മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, സാനിയോ മനോമിയാണ് കോഴിക്കോട്ടെ വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്തേക്ക് വന്നാൽ അഷ്കർ അലി കരിമ്പ, മലപ്പുറത്ത് എങ്ങനെയുണ്ട്? മഴ മാറി നിൽക്കുകയാണോ? കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴക്കെടുതികളിൽ കുറവുണ്ടോ?
സുജയ, മലപ്പുറം ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. രാവിലെ മുതൽ ഉച്ചവരെ ഈ നഗരകേന്ദ്രങ്ങളൊക്കെ ചെറിയ മഴയ്ക്ക് ശമനമുണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കഴിഞ്ഞ 3 മണിക്കൂറുകളിലായി ശക്തമായ മഴ തന്നെ മലപ്പുറം ജില്ലയിൽ ലഭിക്കുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിലും തീരദേശ മേഖലയിലും രണ്ടിടങ്ങളിലും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. മലപ്പുറം മുണ്ടേരിയിൽ, നിലമ്പൂർ മേഖലയിലെ മുണ്ടേരിയിലാണ് ഏറ്റവും കൂടുതൽ മഴ കഴിഞ്ഞ മണിക്കൂർ രേഖപ്പെടുത്തിയത്. തുടർച്ചയായ വരും മണിക്കൂറുകളിലും മഴ ശക്തിയാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പുഴയോരങ്ങൾ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലുണ്ടി പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ വേങ്ങര ബാക്കിക്കയം റെഗുലേറ്ററിന്റെ മുഴുവൻ ഷട്ടറുകളും നിലവിൽ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 6.8 മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് കടലുണ്ടി പുഴയിൽ. വരും മണിക്കൂറുകളിലും വെള്ളം ഉയരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കടലുണ്ടി പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. അതിനോടൊപ്പം തന്നെ ജില്ലയുടെ മലയോര മേഖലയിൽ ഉൾപ്പെടുന്ന ചാലിയാറിലും വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായും താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ പല തോടുകളും നിറഞ്ഞൊഴുകുന്ന സാഹചര്യമുണ്ട്. ഇവിടെയൊക്കെ തന്നെ പ്രാദേശികമായ കൃഷിയിടങ്ങളൊക്കെ തന്നെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറിനകം തന്നെ 10 ഹെക്ടറോളം സ്ഥലത്ത് പൂർണ്ണമായും കൃഷിനാശം സംഭവിക്കുകയും കഴിഞ്ഞ 48 മണിക്കൂറിൽ 35-ലധികം വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി എന്നാണ് ജില്ലാ ഭരണകൂടം തന്നെ അവസാനമായി പുറത്തുവിട്ട കണക്ക്. സ്വാഭാവികമായും ലക്ഷങ്ങളുടെ നാശനഷ്ടം ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്നു. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുകയും വാഹനങ്ങളിലേക്ക് മുകളിലേക്കൊക്കെ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് മലപ്പുറത്തെ വിവരങ്ങൾ നൽകിയത്. നമുക്ക് കൊച്ചിയിലേക്ക് പോകാം. എറണാകുളം ജില്ലയിലെ കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. Good evening Anjali Sreejitha Raj. Orange അലേർട്ടാണ് എറണാകുളം ജില്ലയിൽ. മഴ പെയ്യുന്നുണ്ടോ?
സുജയ, എറണാകുളം ജില്ലയിൽ അതായത് രാവിലെ ശക്തമായ മഴയായിരുന്നു. എന്നാൽ അതിനുശേഷം ഉച്ചയ്ക്ക് മഴ കുറവുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ വൈകുന്നേരം നല്ല മഴയാണ് എറണാകുളം ജില്ലയിൽ. ഇപ്പോൾ നമ്മളുള്ളത് ആലുവ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഇന്നലെ നല്ല രീതിയിൽ വെള്ളം ഉയർന്നിരുന്നു, മേൽക്കൂരയുടെ ഭാഗത്ത് വരെ വെള്ളം ഉയർന്നിരുന്നു. എന്നാൽ ഇന്ന് വെള്ളം താഴ്ന്ന ഒരവസ്ഥയാണുള്ളത്. നിരവധി ആളുകളാണ്, അതായത് ഇത്തരത്തിൽ ക്ഷേത്രം വെള്ളത്തിൽ ഉള്ള ഒരവസ്ഥ കാണാനായിട്ട് നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. പലരും മഴയിലും ക്ഷേത്രത്തിൻ്റെ ഒരു കൗതുക കാഴ്ചയായതിനാലാകാം പലരും ഇവിടേക്ക് എത്തുന്നുണ്ട്. എറണാകുളത്ത് ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴയിലും കാറ്റിലും വ്യാപകമായിട്ട് മരങ്ങൾ മുറിഞ്ഞു വീഴുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലൊക്കെ വീടുകൾക്ക് നാശമുണ്ടായിട്ടുണ്ട്. ഈ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്. എറണാകുളം പള്ളിക്കര മുട്ടന്തോട്ടിൽ ജോമോന്റെ വീട്ടിൽ ഇത്തരത്തിൽ മരം മുറിഞ്ഞ് മരം വീട്ടിലേക്ക് വീണ് മണ്ണിടിഞ്ഞ് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു.
ജില്ലയിലെ 2 വീടുകൾ പൂർണ്ണമായും തകർന്നു. 71 വീടുകൾക്ക് ഭാഗികമായും തകർച്ചയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആലുവ, പറവൂർ താലൂക്കുകളാണ് വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നിട്ടുള്ളത്. ഇപ്പോൾ ജില്ലയിൽ 54 പേരാണ് ക്യാമ്പിലുള്ളത്.
ശരി അഞ്ജലി, നമ്മളിപ്പോൾ കാണുന്നത് ആലുവ ശിവക്ഷേത്രമാണ്. ഇന്നലെ ഇവിടെയൊക്കെ വെള്ളം മൂടി ആ മുഖപ്പ് വരെയൊക്കെ വെള്ളം നിൽക്കുകയായിരുന്നു. ഇന്നിതാ വെള്ളം താണ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അഞ്ജലി കാട്ടിത്തരുന്നത്. വെള്ളം ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ അത്ര ശക്തിയിൽ മഴ പെയ്യുന്നില്ല. പെരിയാറിലെ ജലനിരപ്പിലും കുറവുണ്ട് എന്ന് വേണം കരുതാൻ. നമുക്ക് കോട്ടയത്തേക്ക് പോകാം. സുനിഷ എല്ലൂർ, കഴിഞ്ഞ ദിവസമൊക്കെ മരങ്ങൾ തുരുതുരാ കടപുഴകി വീഴുകയായിരുന്നല്ലോ. കോട്ടയത്ത് ഇന്നെങ്ങനെയാണ് കാലാവസ്ഥ?
സുജയ, കോട്ടയത്ത് ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. പക്ഷേ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ഒരു അതിശക്തമായ മഴ ഇന്ന് കോട്ടയത്ത് ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം രാവിലെ മുതൽ തന്നെ മഴ മാറി നിൽക്കുന്നൊരു സ്ഥിതിയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ചെറിയ തോതിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്. ഈ പറഞ്ഞതുപോലെ നഗരമേഖലകളിൽ മഴ കുറവാണെങ്കിൽ പോലും മലയോര മേഖലകളിൽ ശക്തമായ മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അത്തരമിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുമുണ്ട്. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ ഈ മരം കടപുഴകി വീണുകൊണ്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഒന്നാമത് ഇന്ന് മഴ മാറി നിന്നൊരു സ്ഥിതി തന്നെയായിരുന്നു. കാറ്റിനും ചെറിയ ശമനമുണ്ടായിരുന്നു. ഏതായാലും ചിലയിടങ്ങളിൽ മതിലിടിഞ്ഞു വീണിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഒപ്പം തന്നെ മണ്ണിടിഞ്ഞ് വീട് ഭാഗികമായി തകരുന്ന രീതിയിലുള്ള ചില ഒന്ന് രണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഏതായാലും പക്ഷേ വരുന്ന മണിക്കൂറിൽ കോട്ടയത്ത് മഴ പ്രവചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ 65 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഏതായാലും ജില്ലയിൽ ഉടനീളം നൽകിയിട്ടുമുണ്ട്. ഒപ്പം തന്നെ ഈ അപകടകരമായ രീതിയിൽ പലയിടത്തും പൊതു ഇടങ്ങളിലുള്ള ഇത്തരത്തിലുള്ള മരങ്ങൾ അത് മുറിച്ചു മാറ്റണമെന്നുള്ള ആവശ്യം അത് ജില്ലാ ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്. അതുടൻ തന്നെ നടപടിയിലേക്ക് കടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഭീഷണിയായി നിൽക്കുന്നത് മരച്ചില്ലകൾ ചാഞ്ഞ് പലയിടത്തും നിൽക്കുന്നതാണ്.
ഏതായാലും നിലവിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ
സുനിഷ എല്ലൂർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം മോർച്ചറിക്ക് മുകളിലേക്കൊക്കെ മരം വീഴുന്നത് നമ്മൾ കണ്ടു. ഇടുക്കിയിലേക്ക് വന്നാൽ സന്ദീപ് രാജാക്കാടുണ്ട്. Sandeep Rajakkad, good evening. ഇടുക്കിയിൽ പലയിടങ്ങളിലും മലയോര മേഖലയിൽ അടക്കം വലിയ രീതിയിൽ മഴക്കെടുതികൾ കണ്ടിരുന്നു. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്?
Sujaya Parvathy, ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ഉടുമ്പൻചോല മേഖലയിലാണ്. ഇവിടെ നല്ല ശക്തമായ കാറ്റും മഴയും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതിന് ഉച്ചയ്ക്ക് ശേഷം അലർട്ട് മാറിയതോടുകൂടി ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണുള്ളത്. നാളെയും ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയും കാറ്റും ഇപ്പോൾ ഇടുക്കിയുടെ മലയോര മേഖലകളിൽ വിവിധയിടങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് നൽകുവാൻ കഴിയുന്ന വിവരം. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പെയ്ത മഴയിലും കാറ്റിലുമൊക്കെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മാങ്കുളം താളുംകണ്ടംകുടിയിലെ സുനീഷാണ് മരണപ്പെട്ടിരിക്കുന്നത്. പുഴയിലേക്ക് കാൽവഴുതി വീണായിരുന്നു മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ കഴിഞ്ഞ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കാറ്റിൽ, ശക്തമായ കാറ്റിൽ വാഴകൾ ഒടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായിരുന്നു.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് സന്ദീപ് രാജാക്കാട്, മൂത്ത് പാകമാകാറായ ഏത്തവാഴകളാണ് ഇപ്പോൾ പിടർന്നു കിടക്കുന്നത്.
രാജാക്കാട്ടിൽ ഏതാണ്ട് 500ഓളം വാഴകൾ നശിച്ചിട്ടുണ്ട്. നെടുങ്കണ്ടത്തെ 2 വീടുകൾ.
അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വിവിധയിടങ്ങളിൽ നിന്നുള്ള ക്വിക്ക് അപ്ഡേറ്റ്സ് ആണ് ഞങ്ങളുടെ പ്രതിനിധികൾ തന്നത്. Thank.